അന്ന് ഭയങ്കര കുഴപ്പമായിരുന്നല്ലോ.
അഭിവാദ്യങ്ങൾ അഭിവാദ്യങ്ങൾ അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ അഭിവാദ്യങ്ങൾ. സുധാകരൻ അഭിവാദ്യങ്ങൾ, സുധാകരൻ അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ അഭിവാദ്യങ്ങൾ.
കണ്ണേ കരളെ കേസ്, കണ്ണേ കരളെ കേസ്. അഭിവാദ്യങ്ങൾ അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ അഭിവാദ്യങ്ങൾ.
അഭിവാദ്യങ്ങൾ അഭിവാദ്യങ്ങൾ.
ഇവിടെ ഗാന്ധി സ്തൂപം വലിയ മൂന്ന് ഫോട്ടോയുള്ള
എതിരെ എതിരെ എതിരുണ്ടാക്കി
കല്ലുകൊണ്ട് വലിയ സ്തൂപം. മൂന്ന് മൂന്ന് ഗാന്ധിയും നെഹ്റുവും ഇന്ദിരാഗാന്ധിയുള്ള വലിയ
വോട്ട് വേണം നിന്റെ അടവിന്.
ലളിതാ
ആ ഫോട്ടോ ഫോട്ടോ കാണിച്ചോ. ഞാൻ ഫേസ്ബുക്കിൽ നോക്കുന്നത് ബാക്കിയെല്ലാം നോക്കി. ഫേസ്ബുക്ക്
അത് കിട്ടി.
ഞാൻ പറയുന്നതാണ്.
വേറെ വീടിന്
ആ ശരി,
വരുമ്പോ നമുക്ക് ഇവിടെ
ആ ശരി.
അങ്ങോട്ട് വരുന്നുണ്ട്, അങ്ങോട്ട് വരുന്നുണ്ട്.
രണ്ട് ദിവസം കൊണ്ട് നമുക്ക് പിന്നെ ഞാൻ ഇതിലങ്ങ് ഇതിലങ്ങ് പോയിക്കോളെ.
അത് മാറ്റി വീട്ടിൽ പോയിട്ട്
എല്ലാവരും ഉണ്ടല്ലോ, വനിതകളല്ലോ, സജീവമാണല്ലോ. ഏ ഓ നീ നേതാവിടെ ഉണ്ട്.
ഞാൻ ഇന്നലെ ഇന്നലെ നമ്മളായിരുന്നല്ലേ. ഞാൻ കഴിഞ്ഞ ജില്ലാ പഞ്ചായത്തിന്റെ ഈ ലിസ്റ്റിലെ അല്ല, അന്നേരം
എന്റെ ബ്ലോക്കാ, എന്റെ ബ്ലോക്കാ ഇത്, എന്റെ ബ്ലോക്കാ.
ജില്ലാ പഞ്ചായത്ത് മെമ്പർ.
അത് മാത്രല്ല, ഞാൻ ഇന്നലെ നമുക്ക് ഇവര് ആശമാരെ താമസവും ഇതെല്ലാം അവിടെയല്ലേ, കൽപ്പുറം പറ്റേ.
എങ്ങനെയുണ്ടായിരുന്നു ആശമാറ പരിപാടി?
നാടകം അടിപൊളിയാട്ടോ. എല്ലാ സ്ഥലത്തും കാണിക്കണ്ട, അവരുടെ തെരുവ് നാടകം.
കണ്ണൂരേക്ക് പോയിട്ടുണ്ട്.
അതെ അതെ, ഗംഭീര ഗംഭീര നാടകം.
ഞാൻ ഈ വീട്ടിൽ വന്നില്ല.
പിന്നെ പിന്നെ കഴിഞ്ഞ തവണ ഇലക്ഷൻ്റെ അന്ന് അതെ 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 അതെ.
ആ, എനിക്ക് ഈ ഒരു റോഡ് നല്ലൊരു ഫെമിലിയർ പോലെ.
കുഞ്ഞുമോളതാ മോള്.
അതാണ് കുഞ്ഞുമോള.
ധീരയായ കുഞ്ഞുമോൾ.
എന്താണ് മോളു?
ഇവനെ ധീര ജവാൻ എന്നാ പറയുന്നത്.
ഏ എന്താണ് മോളു? ഞാനിട്ടാ ഓക്കെ. എന്തുണ്ട് കൈകൊണ്ട ഷേക്ക് ഹാൻഡ്സ്.
ഓ.
എത്രയല്ല പഠിക്കുന്നത്?
യു കെ ജി സി കഴിഞ്ഞു, ഇനി ഒന്നിലേക്ക്.
ഇനി ഒന്നിലേക്ക്. അച്ഛാ, എന്താ ലക്ഷ്യം?
എന്താ
എന്താവണമെന്നാ? പട്ടാളത്തിൽ പോന്നാ? വേണ്ട അല്ലേ? ഏ
എന്താ വേണ്ടത്?
ഞാൻ പട്ടാളത്തിൽ പോയിട്ട് കയ്യാണ്ട് വന്നതാ.
നിങ്ങളങ്ങ് എടുക്കൂലല്ലോ, അവിടെയുള്ള കേസല്ലേ.
ഹലോ,
ആ ഓക്കെ.
ഇവിടുന്നാണ് ഇവര് ഇവിടുന്നാണ് ഇവരിവിടെ ഇരിക്കുമ്പോ ഇവിടുന്നാണ് ഇവിടെ ഇരിക്കുന്നത്
ഞാൻ ഇവിടെ
ആ
മോള്.
ഇരിക്കുവായിരുന്നു.
ആ
അപ്പൊ അവിടെ അവിടുന്നാണ് എറിയുന്നത് ആ വാഴ.
ഞാൻ
ഇവരിയ്ക്കുമ്പോഴും കണ്ടത്
ആ ഇങ്ങോട്ട് എറിഞ്ഞു.
മോളിവിടെ ഈ പൊസിഷനില് മോളിവിടെയായിരുന്നു. അവിടെ കല്ല് ഇവിടെ ഞാനിങ്ങനെ ഈ ഈ തലയുടെ
ഇവിടെ കല്ല്, ഞാൻ കല്ല് കാണിച്ചില്ല നേരത്തെ.
ആ
ആ കല്ല് കാണിച്ചത് ഇവിടെ കല്ല് വന്ന് വീഴും.
അവിടെ വാടാ, ചെറിയ
അവരവിടെ ഇരിക്കുന്നു. കാരണം നേരെ മുമ്പ് നിന്നാണെങ്കിൽ ചില്ല് പൊളി.
ചില്ലുപള്ളി.
പക്ഷെ ചില അവര് സൈഡിൽ
മുമ്പെന്നറിയാതെ സി സി ടി വി ഉണ്ടെന്നുള്ള ധാരണയാണ്.
ആ ശരി.
അതുകൊണ്ടാണ് ഈ മറവ് ഇങ്ങോട്ടെറിഞ്ഞത്.
C C T V ഉണ്ടല്ലോ.
ഇല്ല,
C C T V C C T V വെക്കുന്ന നല്ലത്.
അതൊന്നും വെച്ചണ്ട.
അതെ അതെ, വെക്കുന്ന നല്ലത്.
ഇത് നിങ്ങൾ നരകത്തിലാ താമസിക്കുന്നത് ഓർമ്മ വേണം. മനസ്സിലായില്ലേ? അതുകൊണ്ട് അതെല്ലാം അതിനുള്ള പ്രിപ്പറേഷൻ ഒക്കെ എടുത്തോളാം മുൻകൂട്ടി.
സാറുണ്ടാവുമ്പോ നരകത്തിൽ നമുക്ക് സ്വർഗാക്കൂലേ?
ആ ഓക്കെ, ശരി. സുഖല്ലേ?
ഇവിടെ ഇപ്പൊ എത്തി, ഇവിടെ എത്തിയതേ ഉള്ളൂ.
ആ ആ നീ എത്തിയിട്ടില്ല. അത് ശരി. ഓ
ഏ
അവനങ്ങനെ വീട് പാർട്ടിയില്ലേ വരുന്നത്.
ആ വിളിക്കാം വിളിക്കാം. വിനോദ മണ്ഡലം പ്രസിഡന്റ് കുട്ടിയാട്ടൂരേക്ക് പോകുന്നു.
ആ നമ്മളങ്ങോട്ട് പോട്ടെ.
അതെ,
ആ, ശരി ശരി.
ചെറിയൊരു ഇളനീര്.
അവിടെ തന്നെ
ഏ സനീഷേ,
ഇത് വൈഫിന്റെ
ഇവന്റെ
ഭാര്യ.
ആ
അമ്മ എടുത്തു.
അമ്മ, അമ്മേ, അമ്മേ,
അമ്മ എന്തി? അമ്മ
അമ്മ ഞാൻ കണ്ടില്ല.
ഹലോ, മറ്റേ
പത്തിരുപത്തഞ്ച് കൊല്ലം അഞ്ചാം വാർഡിലെ സ്ഥിരം വാർഡിൽ മത്സരിച്ച
മറ്റേ മത്സരിച്ച സ്ഥാനാർത്ഥിയാണ്.
ഇന്നലെ ഇന്നലെ കൃഷ്ണാകരൻ നമ്മളോട് പറഞ്ഞ ഞാൻ മത്സരിച്ച സമയത്ത് അവരെ പേടിച്ചത്, പിന്നെ ഇപ്പൊ അവരെ പേടിക്കുന്നത്.
അല്ല, അന്നേരം ഇവർ തന്നെയാണത്തെ സ്ഥാനാർത്ഥി. നമ്മളെ പീടിയന്റെ അടുത്ത് വരവല്ല അല്ലേ?
പിന്നെ വിനോദം
അതെ, എത്രയോ തവണ വന്നിന്. ഓ.
ഈ ഹരീഷ് നീ
ഇളനീര് അടക്കാൻ കിട്ടിയിട്ടുണ്ട്.
ഇല്ലില്ല, എടുക്കുന്നുണ്ട് എടുക്കുന്നുണ്ട്.
പ്രസിഡന്റ് ഇന്നലെ വന്നിട്ട് വിളിച്ച സരസ്വതി എന്താ ഇത് ആടാൻ വേണ്ടിട്ടാ?
അതെല്ലാരും ഫോട്ടോ എല്ലാം തള്ളിട്ട്.
അവര് പിന്നെ ഫോൺ കോൾ വഴി കൊല്ലുന്ന പാർട്ടിയാണ്.
ഇല്ല, ആ ഫോണൊന്ന് ഇത് ചെയ്യാൻ പറ്റുമോ?
ഉണ്ട്, ചെയ്തിട്ടുണ്ട്, റെക്കോർഡിംഗ്.
റെക്കോർഡ് ചെയ്തിട്ട്
ആ ബിജിൽ ജില്ലാ പ്രസിഡന്റ് മുമ്പിൽ നിന്നാണ് വിളിച്ചിട്ട് പറയുന്നത്, നിന്നെ കാണിച്ചു തരാം, നിന്നെ തീർത്ത് തരാം. ജില്ലാ പ്രസിഡന്റ് മൊബൈലിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
കംപ്ലൈന്റ് കൊടുത്തു എന്നിട്ട്
ഉണ്ട്, അതിൽ കംപ്ലൈന്റ് എഴുതിയിട്ടുണ്ട്.
സാർ, ഇപ്പൊ അതിൽ കേസെടുത്തില്ലേ, സ്തൂപം പൊളിച്ചതിലുള്ള കേസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അവരുടെ കേസൊന്നും എടുത്തിട്ടില്ല.
എവിടെ നിർത്തി?
ഇപ്പോ
എടോ മാഷേ, നീ എവിടെ നിർത്തിയേ?
നമ്മുടെ നാട്ടിൽ നിന്ന്, നമ്മുടെ നാട്ടിൽ നിന്ന്, എന്റെ നാട്ടിൽ നിന്ന്.
ഏത് നാട്? ഇതോ? അപ്പൊ ഇരുട്ടിയായിരുന്നാ?
അല്ല, ഇരുട്ടി ഞാൻ വന്നെന്നാ പറഞ്ഞത്.
അങ്ങനെ വരുന്നത് പറഞ്ഞോളൂ.
നിങ്ങള്
വിജയേട്ടനുണ്ട്.
നിങ്ങൾ തമാശ പറയുന്ന
വിജയേട്ടനുണ്ട്.
സണ്ണി വക്കീല് പ്രസിഡന്റായി കേട്ടോ.
ആ ഹാ
അതിനുമുമ്പ് ഉണ്ടാക്കി.
ഓ ഓക്കെ, അതല്ലേ നമ്മുടെ നേതാവിന്റെ അഭ്യാസം.
അല്ല, വെച്ചോട്ടെ.
ഹലോ, അതെ, അവർ ഇരുട്ടിയില്ല, ഇരുട്ടി ഇരുട്ടി. ആ വരും വരും. ഞാനിവിടെ മാമൊക്കെ.
സാറേ, ഈ മലപ്പട്ടത്ത് സി പി എമ്മിന്റെ അക്രമം നിരന്തരമായി ഉണ്ടായിട്ടുണ്ട് എന്ന് കേസിനറിയാവുന്ന കാര്യമാണ്. അപ്പൊ ഈ പുതിയ സംഭവവുമായി ബന്ധപ്പെട്ടിട്ട് എന്താണ് പറയാനുള്ളത്?
നമുക്കിതൊരു പുതിയതല്ല,
അല്ല,
നമുക്കിതൊരു ആവർത്ത നമുക്കൊരു ആവർത്തനം മാത്രമാണിത്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, എത്രയോ കാലമായി ഇവിടുത്തെ പാർട്ടി പ്രവർത്തകന്മാർ ജീവൻ പണയം വെച്ച് പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ മേഖലയാണ് ഇത്, ഈ സ്ഥലം. പക്ഷെ ഒരു കാര്യം നിങ്ങൾ ഓർക്കണം, അവർ ഈ അക്രമമെല്ലാം കാണിച്ചിട്ടും ഈ പ്രദേശത്ത് സി പി എം വളർന്നോ തളർന്നോ എന്നുള്ളത് നിങ്ങളൊന്ന് കണക്ക് കൂട്ടി നോക്കണം. ഗോവിന്ദൻ മാഷിന്റെ നിയോജക മണ്ഡലം ആണ് തളിപ്പറമ്പ്. തളിപ്പറമ്പ് നിയോജക മണ്ഡലത്തിൽ നമ്മൾക്ക്, ഞാൻ പാർലമെന്റിൽ മത്സരിച്ചപ്പോൾ എനിക്ക് ഭൂരിപക്ഷമാണ്, ഒമ്പതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് എനിക്ക്. ഗോവിന്ദൻ മാഷ നിയോജക മണ്ഡലമാണെന്ന് ഓർമ്മ വേണം. അവർ താഴോട്ടാണോ അവർ മുകളിലോട്ടാണോ? ആ മുകളിൽ എന്തുകൊണ്ടാ അവർ താഴോട്ട് പോകുന്നത്? നാട്ടിലെ ജനങ്ങൾക്ക് ഒരു പരിധിയില്ലേ ഇതൊക്കെ സഹിക്കാനും ക്ഷമിക്കാനും ഒക്കെ. അതുകൊണ്ട് അവർ നടത്തുന്ന അക്രമങ്ങൾ അവരെ താഴോട്ട് കൊണ്ടുപോയിട്ടേ ഉള്ളൂ, അവരമർന്നിട്ടേ ഉള്ളൂ. അവർ അവർ ഈ പാർട്ടീൻ്റെ അകത്ത് ഒരുപാട് സ്വാധീന മേഖല നഷ്ടപ്പെട്ട ആ പാർട്ടിയായി മാറിക്കൊണ്ടിരിക്കുകയാണ് അവർ. ഞങ്ങൾക്ക് യാതൊരു ആശങ്കയും ഭയപ്പാടുമില്ല. ജനം നമ്മോടൊപ്പമുണ്ട്. മനുഷ്യത്വമുള്ള ജനസമൂഹം നമ്മുടെ നാട്ടിലുണ്ട്. വിദ്യാഭ്യാസമുള്ള സമ്പന്നരായ ആളുകളാണ് നമ്മുടെ നാട്ടുകാർ. അവർക്കെല്ലാം പൊളിറ്റിക്സ് അറിയാം. ആ പൊളിറ്റിക്സ് അറിയുന്നവർക്കറിയാം സി പി എമ്മിന്റെ അക്രമത്തിനെതിരെയുള്ള ശക്തമായ പോരാട്ടമാണ് ഒരു അസ്തിത്വത്തിന്റെ അടിസ്ഥാനം എന്നവർക്കറിയാം. അതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ ആർക്കും അവരെ ഭയപ്പാടൊന്നുമില്ല. ഇപ്പൊ ഇത്രയും സംഭവം നടന്നിട്ട് നമ്മൾ ആളുകൾക്ക് ആർക്കെങ്കിലും ഭയപ്പാടുണ്ടോ? ആശങ്കയുണ്ടോ ആർക്കെങ്കിലും? ആരെങ്കിലും ഭയപ്പെട്ട് മൂലക്ക് കുത്തിയിട്ടുണ്ടോ? ഇല്ല, എല്ലാവരും പോകുന്നില്ലേ? എല്ലാവരും പോകുന്നില്ലേ? എന്തുകൊണ്ടാ? നമുക്കതിനുള്ള ആത്മ കരുത്തുണ്ട്. നമ്മളെ പ്രധാനപ്പെട്ട എല്ലാ പ്രവർത്തകന്മാർക്കും അതിനുള്ള മനക്കരുത്തുണ്ട്. ആ മനക്കരുത്തുമായി നമ്മുടെ കുട്ടികൾ വീണ്ടും മുമ്പോട്ട് പോകും. ഇവരുടെ ഈ അക്രമത്തെ നമ്മൾ ചെറുക്കും. തിരിച്ചടിക്കേണ്ടി വന്നാൽ അതിനും ഞങ്ങൾ മടിക്കില്ല. ഞങ്ങളെ തല്ലും കൊണ്ട് നിൽക്കുന്നൊന്നും സി പി എംകാർ കരുതണ്ട. സി പി എംകാരെ തല്ലണ്ട ആളെല്ലാം കോൺഗ്രസിന്റെ അകത്തുണ്ട്. ഒന്ന് മനസ്സ് വെച്ചാൽ നാളെ അത് നടത്താനുള്ള കഴിവും പ്രാപ്തിയും കണ്ണൂർ ജില്ലയിലെ കോൺഗ്രസിനുണ്ട്. ഒരു തർക്കവും വേണ്ട നിങ്ങൾക്ക്. അത് വേണമെങ്കിൽ ഇനിയൊരു ആവർത്തനം വന്നാൽ നിങ്ങൾ ശ്രദ്ധിച്ചോളൂ, മണിക്കൂർ കൊണ്ട് തിരിച്ചടച്ചിട്ടില്ലെങ്കിൽ കണ്ണൂർ ജില്ലയിലെ കോൺഗ്രസിനെ ഞാൻ പിരിച്ചുവിടും.
ഈ മലപ്പട്ടത്ത് വർഷങ്ങളായിട്ട് സി പി എമ്മിന്റെ കുത്തക കേന്ദ്രമാണ് മലപ്പട്ടം.
ആ
ഈ കുത്തക കേന്ദ്രത്തിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒരു കോൺഗ്രസിന്റെ അംഗം ജയിച്ചിട്ടുണ്ട്.
ആ
അതുമായി ബന്ധപ്പെട്ടിട്ട് ഇനി അടുത്ത തവണ എന്താണ് കോൺഗ്രസിന്റെ അവസ്ഥ? ഇനി ഈ ചുള്ളിയാട്, മലപ്പട്ടം പോലുള്ള മേഖലകളിൽ അടിത്തറ ഭദ്രമാക്കിയിട്ടുണ്ടോ?
ഭദ്രമാക്കിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ ഞങ്ങൾ ഭദ്രമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യം ഉറപ്പല്ലേ, ഇത്രയും ഒരു പിന്നെ രാഷ്ട്രീയ പിന്നെ അക്രമം കാണിക്കുന്ന ഒരു പ്രദേശത്ത് അതിനെല്ലാം മറികടന്നിട്ട് ഒരു ഡിവിഷനെങ്കിലും ജയിച്ചില്ലേ? ഒരു ഡിവിഷൻ ജയിച്ചത് ചെറിയ കാര്യമാണോ? അപ്പൊ ഒരു ഡിവിഷൻ ജയിക്കാമെങ്കിൽ എന്തുകൊണ്ട് രണ്ടായിക്കൂടാ, എന്തുകൊണ്ട് മൂന്നായിക്കൂടാ? അതൊരു ചോദ്യമാണ്. ജനങ്ങളെ മുമ്പിൽ നമ്മൾ ഇതെല്ലാം നമ്മൾ കൊണ്ടുപോയി ജനങ്ങളെ മുമ്പിൽ നിരന്തരമായി അവരെ ബോധ്യപ്പെടുത്തി ആളുകളെ കൂടെ ജനാധിപത്യപരമായ ചിന്താഗതിയിലേക്ക് അവരെ കൊണ്ടുവരാൻ ഞങ്ങൾ രാഷ്ട്രീയ പ്രചരണം ആരംഭിക്കും.
നിലവിൽ ഇക്കുറി മണ്ഡലത്തിൽ നിന്നുള്ള ആൾക്കാരാണ് യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ബിജിൽ മോഹൻ, മുഹമ്മദ് ബ്ലാത്തൂർ ഉൾപ്പെടെയുള്ള ആൾക്കാർ. അപ്പൊ ഇവരൊക്കെ ഇവിടെ സജീവമായി നിൽക്കുമ്പോഴും ഈ മണ്ഡലത്തിൽ പ്രവർത്തകർക്ക് സുരക്ഷയില്ല എന്നൊരു തോന്നലുണ്ടാവുന്ന ഒരു അവസ്ഥയുണ്ട്.
അല്ല, അവര്
കെ സുധാകരനെ പോലുള്ള ഒരാൾ കെ പി സി പ്രസിഡന്റായ സാഹചര്യത്തിലാണ് ഇത്തരം അവസ്ഥ ഉണ്ടാവുന്നതെങ്കിൽ ഇനി ഒരു രക്ഷയില്ല എന്നൊരു തോന്നൽ പ്രവർത്തകർക്ക് ഉണ്ടാവുമോ എന്നാണ് ചോദിക്കുന്നത് പ്രസിഡന്റ്.
ആ ആ അതൊന്നുമില്ല. അതിനൊക്കെ പുതിയ പുതിയ മുഖങ്ങൾ, പൊതുമുഖങ്ങളൊക്കെ ഇത് കടന്നു വരും. ഇതിനകത്ത് കോൺഗ്രസിനകത്ത് നട്ടലുള്ള തന്റെ ഇടമുള്ള ഒരുപാട് ആളുകളുണ്ട്. അത് സുധാകരൻ അല്ലെങ്കിൽ മാർട്ടിൻ, മാർട്ടിൻ അല്ലെങ്കിൽ അങ്ങനെ ആരെങ്കിലും കടന്നു വരും. ആരും മോശക്കാരല്ല. നമ്മൾ നമുക്ക് മനക്കരുത്തുള്ളവരാണ് കോൺഗ്രസിന്റെ നേതാക്കന്മാർ. ഇല്ലെങ്കിൽ കണ്ണൂർ ജില്ല പോലത്തെ ഒരു ജില്ലയിൽ എല്ലാ നേതാക്കന്മാരും മനസ്സുകൊണ്ട് കരുത്തുള്ളവരാണ്. ആ കരുത്തുള്ളവർക്ക് നാളെ പത്താൾ കൂടെ നിന്നാൽ അവരെന്തിനും നിൽക്കും, മുമ്പിൽ അവരെന്തിനും നയിക്കും, ഒരു തർക്കവും വേണ്ട. അതുകൊണ്ട് ഞങ്ങൾക്ക് ആശങ്കയൊന്നുമില്ല. ഞങ്ങൾ സി പി എമ്മിന്റെ എല്ലാ അക്രമത്തെയും അതിജീവിച്ച്
മലപ്പട്ടം മേഖലയുണ്ട അക്രമവുമായി ബന്ധപ്പെട്ടിട്ട് എല്ലാ സുരക്ഷയും ഒരുക്കും. ഇതുമായി ബന്ധപ്പെട്ടിത്
ഒരുക്കും, ഉറപ്പായിട്ട് ഉറക്കും, ഉറപ്പായിട്ട് ഉറക്കും, ഉറപ്പായിട്ട് ഉറക്കും. ഇനിയൊരു ഇനിയൊരു കലാപം ഉണ്ടായാൽ തിരിച്ചടി ഉണ്ടാവും. അത് ഞാൻ അടിവരയിട്ട് ഞാൻ പറയാണ്. ആ
പിന്നെ പ്രസിഡന്റ് സ്ഥാനം ഇത് അനൗപചാരികമാണ്. കെ പി സി പ്രസിഡന്റ് സ്ഥാനം മാറുന്നതുമായി ബന്ധപ്പെട്ടിട്ട് അപ്പുറത്ത്
അല്ല, അത് അത് അവിടെ ചാനലുകളാടെ ഉണ്ട്, ചാനലുകളാടെ എല്ലാവരും ഉണ്ട്,
ഉണ്ട്.
എന്നാ അപ്പുറത്ത്
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, മെയിൻ ചാനലുകൾ അവിടെ ഉണ്ട്.
നമുക്ക് അവിടെ നിന്ന് സംസാരിക്കാം. ചാനലുകളൊക്കെ നമുക്ക് അവിടെ നിന്ന് സംസാരിക്കാം.
അത് ഞാൻ സംസാരിച്ച്
ആ കല്ല് രണ്ട് മിനിറ്റ് നമുക്ക് വെക്കണ്ടേ?
ആ വെക്കാം.
അത് നോക്കാന്ന് പറഞ്ഞു.
കല്ലെടുത്തിട്ട് നീ അവിടെ നിക്ക് ചെല്ല്.
എല്ലാം സെറ്റ് സാറേ.
എല്ലാ ചാനലുകാരും വരുന്ന നമ്മളാണോ സാറോട് പറഞ്ഞോ?
എവിടെയുള്ള
ആ ശിലകൾ നമുക്ക്
നമുക്ക് കിലോ വെക്കാം സാറേ. അത് കളയാം, കിലോ വെക്കാം.
ആ അവിടെ ഇല്ലേ, അവിടെ തന്നെ വെച്ചാ മതി.
ആ അതെ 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 അവിടെ തന്നെ വെക്കാം സാറേ.
അവിടെ അത് ഈ സ്ഥലം പിന്നെ പൊതുസ്ഥലമാണ്,
അല്ല, ഇവന്റെ സ്ഥലം, സനീഷിന്റെ സ്ഥലം,
സ്ഥലമാണ്.
സ്വകാര്യ സ്ഥലം.
സ്വന്തം സ്ഥലം, സ്വകാര്യം എന്ന് പറഞ്ഞാൽ അതിന്റെ സ്ഥലം.
അതെ.
അപ്പൊ സ്തൂപം കെട്ടിക്കഴിഞ്ഞാല്
സ്വകാര്യ സ്ഥലം എന്ന് പറയുന്നത്
എം പിക്ക് എവിടെയും നിൽക്കാലോ.
നമ്മുടെ നിങ്ങളുടെ സ്ഥലം കവർ ചെയ്തിട്ട് ഒരു
സനീഷിന്റെ സ്ഥലം എന്ന് പറഞ്ഞാൽ പോരെ.
ആ ആ പക്ഷെ ഇവര് ചെകുത്താന്മാരാ സാറേ. ഇവർക്ക് സ്തൂപം എന്താണെന്നോ മഹാത്മാഗാന്ധി എന്താണെന്നോ ഇന്ദിരാഗാന്ധി എന്താണെന്നോ അറിയില്ലല്ലോ. അതല്ലേ ഇവരെ പ്രശ്നം.
അവരത് സ്മൃതി റാലികൾ നടത്തുന്നില്ലേ?
അതെ അതെ അതെ, പൊളിക്കോ അവരെ റാലി നടത്തുക, റാലി നടത്തുക.
ചെയ്യാം. പൊളിക്കുക, എന്നിട്ട്
അല്ല, അവർക്ക് അറിയാൻ വേണ്ടി.
ഗാന്ധി സ്മൃതി റാലി, ഗാന്ധിയുടെ സ്തൂപം പൊളിക്കുക. ആ പയ്യന്നൂര് കോൺഗ്രസ് ഓഫീസിനോട് പൊളിച്ച് ഭയങ്കര സ്തൂപല്ലേ അത്.
അല്ല, അവർക്ക് എഴുപത്തഞ്ച് കൊല്ലം കഴിഞ്ഞല്ലേ സാധനം കിട്ടിയത് അറിയാൻ വേണ്ടിയിട്ട് അങ്ങനെ അറിഞ്ഞത്.
പ്രോട്ടോകോൾ ഉണ്ട്, തള്ളല്ല.
എടാ ഇവിടെ തന്നെ ഉള്ള കേട്ടോ പരിപാടി.
കല്ല് വെക്കുന്നതിന് പ്രോട്ടോകോൾ ഉണ്ടെന്ന് ഡി സി സി പ്രസിഡന്റിന്റെ പ്രഖ്യാപനമാണ് നിങ്ങൾ കേട്ടത്.
ഏ ഒരു മിനിറ്റ്, ഇങ്ങോട്ട് കയറില്ല, അങ്ങോട്ട് കയറില്ല, അങ്ങോട്ട് കയറില്ല. ഏ രാവിലെ രാവിലെ രാവിലെ.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്,
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്,
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്,
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്,
മഹാത്മാഗാന്ധി സിന്ദാബാദ്,
മഹാത്മാഗാന്ധി സിന്ദാബാദ്,
മഹാത്മാഗാന്ധി സിന്ദാബാദ്,
മഹാത്മാഗാന്ധി സിന്ദാബാദ്,
ഇന്ദിരാഗാന്ധി സിന്ദാബാദ്,
ഇന്ദിരാഗാന്ധി സിന്ദാബാദ്,
ഇന്ദിരാഗാന്ധി സിന്ദാബാദ്,
ഇന്ദിരാഗാന്ധി സിന്ദാബാദ്,
രാജീവ് ഗാന്ധി സിന്ദാബാദ്,
രാജീവ് ഗാന്ധി സിന്ദാബാദ്,
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്,
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്,
കെ സുധാകരൻ സിന്ദാബാദ്,
കെ സുധാകരൻ സിന്ദാബാദ്,
കെ സുധാകരൻ സിന്ദാബാദ്.
കെ സുധാകരൻ സിന്ദാബാദ്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്,
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്,
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
ഗാന്ധി സ്തൂപം തച്ച് തകർത്ത,
ഗാന്ധി സ്തൂപം തച്ചു തകർത്ത,
ഗാന്ധി സ്തൂപം തച്ചു തകർത്ത
ഗാന്ധി സ്തൂപം തച്ചു തകർത്ത
സി പി എമ്മിൻ ചട്ടകളെ,
സി പി എമ്മിൻ ചട്ടകളെ,
സി പി എമ്മിൻ ചട്ടകളെ,
സി പി എമ്മിൻ ചട്ടകളെ,
ഇല്ല നിങ്ങൾക്ക് മാപ്പില്ല,
ഇല്ല നിങ്ങൾക്ക് മാപ്പില്ല,
ഇല്ല നിങ്ങൾക്ക് മാപ്പില്ല,
ഇല്ല നിങ്ങൾക്ക് മാപ്പില്ല.
ഈ നാട് പൊറുക്കില്ല,
ഈ നാട് വെറുക്കില്ല,
ഈ നാട് പൊറുക്കില്ല.
ഈ നാട് വെറുക്കില്ല.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്,
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്,
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
ഗാന്ധി നെഹ്റു പട്ടേലോ,
ഗാന്ധി നെഹ്റു പട്ടേലോ,
ഗാന്ധി നെഹ്റു പട്ടേലോ,
ഗാന്ധി നെഹ്റു പട്ടേലോ,
നിങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യം
നിങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യം
ഞങ്ങൾ ഈ മണ്ണിൽ ശാശ്വതമാക്കും,
ഞങ്ങൾ ഈ മണ്ണിൽ ശാശ്വതമാക്കും,
ഞങ്ങൾ ഈ മണ്ണിൽ ശാശ്വതമാക്കും.
ഞങ്ങൾ ഈ മണ്ണിൽ ശാശ്വതമാക്കും.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്,
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്,
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
ജയ് ജയ് Congress
Jai Jai national Congress.
Jai Jai national Congress.
Jai Jai national Congress.
എത്ര തവണയാ മണം കണ്ട്?
ഓക്കെ ആയേ.
അതവരും രണ്ടു മൂന്ന് പ്രാവശ്യം എടുത്തു അവരില്ലേ?
കിട്ടി കിട്ടി.
വണ്ടി വണ്ടി.